ഇന്ന് നമ്മൾ മാംഗോ പുട്ട് ഉണ്ടാക്കാൻ പോവാണ്. മാംഗോ പുട്ട്. അപ്പം അതിന് ഇത് അരിപ്പൊടിയാണ്. അരിപ്പൊടി ഇതൊക്കെ എന്താ അളന്ന് എനിക്ക് ഒരു കൈയളവാണ്, അതുകൊണ്ടാണ് ആരും ഒന്നും വിചാരിക്കരുത്. എനിക്ക് ഡെയിലി നമ്മൾ ചെയ്ത് ശീലമായതുകൊണ്ട് എനിക്ക് ഇതിന് എത്ര കപ്പെടുക്കണമെന്നുള്ളതൊന്നും പറയാൻ അറിയില്ല. അതൊരു നോക്കിയാൽ അറിയാൻ പറ്റും. ഇത് കുറച്ച് ഉപ്പ് ഞാൻ ഒഴിക്കുകയാണ്. ഉപ്പ് വെള്ളമാണ്, ഹിമാലയൻ സോൾട്ടാണ്. ഹിമാലയൻ സോൾട്ടാണ്. അതിന് ശേഷം ഇച്ചിരി ചൂടുവെള്ളം ഞാനിതിലേക്ക് ഒഴിക്കുകയാണ്. ഒഴിച്ചു. ഇനി ഞാനത് സ്പൂൺ വെച്ച് മിക്സ് ചെയ്യുകയാണ്. കാര്യം നല്ല ചൂടാണ്. എന്നിട്ട് ഞാനിത് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം അടച്ചു വെക്കണം. ഈ ചൂടുവെള്ളം അനത്തുന്നത് ഫ്ലാസ്കിൽ വെക്കാനും കൂടിയാണ്. ഞാൻ ചൂടുവെള്ളമാണ് കുടിക്കുന്നത്. അപ്പം ഈ ചൂടുവെള്ളത്തിനകത്ത് ഞാൻ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഉലുവ അല്ലെങ്കിൽ പച്ചമഞ്ഞൾ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. കൈയിട്ടൊന്ന് കുഴക്കണം, പൊടി പോരാ. വെള്ളമാണ് ഇഞ്ചി. അതാണ് ഈ ഫ്ലാസ്കിനകത്ത് നിറച്ച് വെക്കും, അത് ഇടയ്ക്കിടയ്ക്ക് കുടിക്കും. ഇത് പുട്ട് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, അത് കത്തിച്ചില്ലേ, മറന്നുപോയി. പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്. ബീട്രൂട്ട് ജ്യൂസ് ഉണ്ടാക്കുകയാണ്. ബീട്രൂട്ട് ജ്യൂസ് രാവിലത്തെ. ഈ മാങ്ങ നമ്മുടെ പുട്ടിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. 2 മാങ്ങ എടുത്തിട്ടുണ്ട്. ഈ 2 മാങ്ങയാണ്. ഇത് ബീട്രൂട്ട് ജ്യൂസാണ്. രാവിലെ ബീട്രൂട്ടും ക്യാരറ്റും ആപ്പിളും കൂടി ഇട്ടിട്ടൊരു ജ്യൂസ് കുടിച്ചിട്ടാണ് ഞാൻ എൻ്റെ പ്രഭാതം ആരംഭിക്കുന്നത്.
വളരെ സ്ലൈസായിട്ട് അരിയുക. കയ്യിൽ നിന്ന് തെന്നി തെന്നി പോകും. ഈ പുട്ടിനകത്തേക്ക് ഈ ഒരു മാങ്ങ കംപ്ലീറ്റായിട്ട് ഇടണം. അതിനുശേഷം ഒന്നുകൂടെ കുഴയ്ക്കുക. അപ്പോൾ നമ്മുടെ വെള്ളം കൂടുതലായി പോകരുത് കേട്ടോ, വെള്ളം കൂടുതലായി പോകരുത്. വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് വേണം നമ്മൾ മാങ്ങ ഇട്ട് കുഴയ്ക്കാൻ. അല്ലെ മാങ്ങയുടെ ഈ ജ്യൂസും ഇതെല്ലാം കൂടെ വരുമ്പം പുട്ടിന് വെള്ളം കൂടുതലായി പോകും, അത് ശ്രദ്ധിക്കണം. ബീട്രൂട്ട് ജ്യൂസാണ്. ബീട്രൂട്ട്, ക്യാരറ്റ്, പച്ചയാപ്പിൾ. അകത്തേക്ക് നിറയ്ക്കുകയാണ്. ആദ്യമേ തേങ്ങ ഇടണം. തേങ്ങ ഇട്ടതിന് ശേഷം നമ്മൾ മാങ്ങ കുറച്ചിട്ടു. പിന്നെ നമ്മൾ കുഴച്ച പുട്ടിൻ്റെ പൊടി, പിന്നെയും തേങ്ങ ഇട്ടു, പിന്നെയും കുറച്ച് മാങ്ങ ഇട്ടു, പിന്നെയും മാങ്ങ ഇട്ടു, കുറച്ചുകൂടെ പൊടി ഇതിനകത്തിട്ട് തേങ്ങ ഇട്ട് നമ്മൾ അടച്ചു. തോന്നി നമ്മൾ ചായ ഉണ്ടാക്കുകയാണ്. ചായക്ക് ഞാൻ ഉപയോഗിക്കുന്നത് സോയ മിൽക്കാണ്. സോയ നമ്മുടെ ശർക്കര ജിഗരി പൗഡറാണ്. ചായ തിളച്ച് വരികയാണ്. സോയാ മിൽക്കാണ്. സോയാ മിൽക്കിൻ്റെ ചായയാണ് തിളച്ച് വരുന്നുണ്ട്. പുട്ടായിട്ടുണ്ട്. പുട്ട് നമുക്കിപ്പോൾ എടുക്കാൻ പോവാണ്. അതിൻ്റെ വിസിൽ ഓഫ് ചെയ്തു. മാങ്ങയുടെ മണം വരുന്നുണ്ട്. നമ്മൾ സൂക്ഷ്മമായി പുട്ട് റെഡിയായി കേട്ടോ. ഇങ്ങനെയാണ് മാങ്ങ പുട്ടുണ്ടാക്കുന്നത്. ചിലർ മാങ്ങ അരച്ച് നമ്മുടെ അരിപ്പൊടി മിക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ അങ്ങനെയും ചേർക്കാറുണ്ട്. ഇതുപോലെ തന്നെ പൈനാപ്പിളും അങ്ങനെ എല്ലാ രീതിയിലും നമുക്ക് ഉണ്ടാക്കാം. പല വെറൈറ്റി ആയിട്ടുണ്ടാകും പുട്ട്.